Kannur Mayyil പഞ്ചായത്തിലെ KARAYALAM Motta എന്ന പ്രദേശം പാമ്പ് ഭീതിയിലാണ്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി കരയളംമൊട്ടയിലെ 10ഓളം വീടുകളിലെ ആളുകൾ ഭീതിയിലാണ് കിടന്നുറങ്ങുന്നത്. മഴ പെയ്തു തുടങ്ങുന്നതോടെ നേരമിരുട്ടിയാൽ ഇഴഞ്ഞെത്തുന്ന പെരുമ്പാമ്പിൻ കൂട്ടമാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. ഏതാണ്ട് ഇതുവരെയായി 25ഓളം പാമ്പുകളെ മൂന്നോ നാലോ ദിവസങ്ങളിലായി പ്രദേശത്തെ വീടുകളിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞു. 10 വീടുകളാണ് പ്രധാനമായും പാമ്പ് ഭീഷണി നേരിടുന്നത്. ഇതിൽ ആദ്യമെത്തുന്നത് 3 വീടുകളിലേക്കാണ്. പ്രദേശത്തെ കാടുകൾ വെട്ടിത്തെളിച്ചെങ്കിലും ഈ വർഷവും പരിഹാരമൊന്നുമുണ്ടായില്ല. കഴിഞ്ഞ വർഷവും ഇതേ സമയം 40 പാമ്പുകളെയാണ് 2 തവണയായി ഇവിടെ നിന്ന് പിടികൂടിയതെന്ന് പ്രദേശവാസിയായ പ്രദീപൻ പറയുന്നു.
പാമ്പ് ഇപ്പോൾ ഇന്നേക്ക് 3 ദിവസമായി ഇങ്ങനെ റോഡ് രാത്രി അന്ന് രാത്രി പെട്ടെന്ന് ഒരു 12:30-ക്ക് അവർ ബാത്റൂമിൽ പോകുമ്പോൾ കണ്ടിട്ട് വിളിച്ചിട്ട് പോയി നോക്കിയതാണ്. അതിനെ അന്ന് ബാത്റൂമിൽ നിന്ന് പിടിച്ച് ഫോറസ്റ്റിൻ്റെ മറ്റേ സ്നേക്കിനെ പിടിക്കുന്നവർ വിളിച്ച് അവർ രാത്രി വന്ന് ഒന്നിനെ കിട്ടി, രണ്ടെണ്ണത്തിന് അവർ രണ്ടെണ്ണത്തെ കിട്ടി കൊണ്ടുപോയി. ശ്രദ്ധിക്കണം ഇനി ഉണ്ടാവുമെന്ന് പറഞ്ഞിന്. ഷാജിയാന്ന് പറഞ്ഞിന് ഈ ബക്കളത്തെ. നമ്മളത് പിടിച്ച് പോയി ഒരു 1:30 ആകുമ്പോൾ, രാത്രി 1:30 ആകുമ്പോൾ ഇങ്ങേക്ക് വരുമ്പം എൻ്റെ ഈ വീട്ടിൻ്റെ മുറ്റത്ത് രണ്ടെണ്ണം, അത് കണ്ട് അപ്പുറത്തെ വീട്ട് നോക്കുമ്പോൾ അതിൻ്റെ മുറ്റത്തൊന്ന്, പിന്നെ അങ്ങ് 10-16 എണ്ണത്തിന്. തൊട്ടടുത്ത വീട്ടിൽ രാവിലെ എണീക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ നോക്കുമ്പോഴേക്ക് ആടിയും ഇതേമാതിരി രണ്ടെണ്ണം.
പാമ്പുകളെ ബക്കറ്റിലും മറ്റും പിടികൂടി വനം വകുപ്പിനെ അറിയിക്കും. അവർ വന്ന് കാട്ടിലേക്ക് മാറ്റുന്നതാണ് പതിവ് രീതി. വിഷമില്ലാത്ത പാമ്പുകളാണെന്നും മുട്ട വിരിഞ്ഞു വരുന്നതാണ് എന്നുമൊക്കെയാണ് വനം വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭയപ്പെടാനില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു.
അതിനെ ഒട്ടുമുക്കാൽ പാമ്പുകളിലും മുട്ട ഇല്ലെങ്കിൽ ഈ ക്ലച്ച് സൈസ് ക്ലച്ചായിട്ടാണ് മുട്ടകൾ ഇടുക. അപ്പോൾ മുട്ടകൾ ഇടുന്നതിൻ്റെ അതിൻ്റെ സൈസ് വരുന്നത് എല്ലാത്തിനും ഏകദേശം ഒരു 20-ന് മുകളിലോളം 30 to 60 മുട്ടകളോളം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് വിരിഞ്ഞ് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഇപ്പോൾ ആ പ്രദേശം കണക്കിലെടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ കുറച്ചധികം കാട് കൂടിയ സ്ഥലങ്ങളുണ്ടാവും. ആ ഒരു ഏരിയയിൽ തന്നെയായിരിക്കും ഈ വീടുകളും ഉണ്ടാവുക. അപ്പം ഇത് മുട്ട വിരിഞ്ഞ് ഇറങ്ങിയ സമയങ്ങളിൽ ഇത് ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് എത്തിപ്പെടുന്നതാവാം.
കുളിമുറിയിലും വീട്ടുവരാന്തയിലും കിടന്നുറങ്ങുന്ന പാമ്പുകൾ സ്വൈര്യജീവിതം കെടുത്തുന്നു എന്ന് കോളേജ് വിദ്യാർത്ഥിനിയായ ശ്രീലക്ഷ്മി പറയുന്നു.
കഴിഞ്ഞ 3 ദിവസമായിട്ടാണ് സ്ഥിരമായിട്ട് ഇവിടുന്ന് പാമ്പിനെ കിട്ടാൻ തുടങ്ങി. പക്ഷെ കഴിഞ്ഞ വർഷം അതിനു മുമ്പിലത്തെ വർഷമൊക്കെ ഇവിടുന്ന് പെരുമ്പാമ്പിനെ തന്നെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 30ഓളം പെരുമ്പാമ്പിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ 2-3 ദിവസമായിട്ടും 10-20ഓളം പെരുമ്പാമ്പിനെ പിടിച്ചു. പാമ്പിനെ നമ്മൾ പിടിക്കും, ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോകുന്നല്ലാണ്ട് കാര്യമായിട്ട് വേറൊന്നും ഉണ്ടായിട്ടില്ല. ബാത്റൂമിൽ അങ്ങനെയൊക്കെ വീട്ടിൻ്റെ അകത്തുനിന്ന് വരെ കിട്ടുന്ന സാഹചര്യം ആയതുകൊണ്ട് ഭീതിയിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്, ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാനൊക്കെ പേടിയാണ് എല്ലാവർക്കും.
വളർത്തുപൂച്ചകളും പട്ടികളുമാണ് ഇപ്പോൾ ഭീതി അകറ്റാനുള്ള ഏക ആശ്രയം. വനംവകുപ്പും മറ്റ് അധികൃതരും ഇതിന് പരിഹാരം കാണണമെന്നും നാട്ടുകാർ പറയുന്നു. പാമ്പുകളെ തുരത്താൻ ചില പൊടിക്കൈകളൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഇതൊന്നും ശാശ്വതമല്ലെന്നാണ് പഠനം പറയുന്നത്. ചില സസ്യങ്ങൾ പാമ്പുകൾക്ക് അലർജിയുണ്ടാക്കും. പക്ഷേ പൂർണ്ണമായും ചെടി കൊണ്ടോ അല്ലെങ്കിൽ ഔഷധ സസ്യങ്ങളെ കൊണ്ടോ ഇവയെ തുരത്താൻ കഴിയുമെന്ന് പറയാൻ സാധിക്കില്ലെന്നാണ് പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തു കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥനായ അമൽജിത്ത് പറയുന്നത്. ചില ചെടികൾ പാമ്പുകൾക്ക് അലർജിയുണ്ടാക്കാറുണ്ട്. കൂടാതെ കായം, മണ്ണെണ്ണ, വെളുത്തുള്ളി എന്നിവയൊക്കെ പാമ്പിനെ തുരത്താൻ താൽക്കാലിക ആശ്വാസം മാത്രമാണ്. പ്രധാനമായും പാമ്പിനെ തുരത്താനുള്ള ഏക മാർഗം പരിസരം ശുചീകരിക്കുക എന്നതാണ്. ഭക്ഷ്യാവശിഷ്ടങ്ങൾ വലിച്ചെറിയാതിരിക്കുക എന്നതാണ് പാമ്പിനെ തുരത്താൻ ആദ്യം ചെയ്യേണ്ടത്. ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഉള്ളിടത്ത് എലികളെത്തും. അതുകൊണ്ട് തന്നെ എലികളെ തുരത്തുക എന്നതാണ് പാമ്പിനെ തുരത്താനുള്ള ഏക മാർഗമെന്നും അമൽജിത്ത് വ്യക്തമാക്കുന്നു. ETV Bharat, Kannur.